പള്ളിച്ചിറ സെവൻ സ്റ്റാർ മുക്കാലി എ ടീമിന്റെ കായിക താരങ്ങൾ കോർട്ടിനകത്തേക്ക് പ്രവേശിക്കുക. ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് നടന്നെടുക്കുന്ന പോരാളി കൂട്ടങ്ങളുടെ പടയോട്ടത്തിലേക്ക് ഇന്നിന്റെ പടക്കളം കോട്ടയം. ആവേശകരമായ ഒരു പോരാട്ടത്തിലേക്ക് കോട്ടയം, തൃശൂർ ജില്ലകളുടെ പടയോട്ടം. ഒരു പുറത്ത് റോസിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങി പടയോട്ടത്തിന്റെ ഭൂമിയിലേക്ക് ചുവടുറപ്പിക്കുന്ന കളിക്കൂട്ടുകാർ ഒരു പുറത്ത്. ഇന്നിന്റെ പടക്കളത്തിലേക്ക് ഉദയ കഞ്ഞിക്കുഴി പുന്നക്കൽ ജുവലേഴ്സ് മണിമലയുടെ കയ്യം പിടിച്ച് കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാർ ഒരു പുറത്ത്, മറുപുറത്ത് ഇന്നിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാനുള്ള പടയോട്ടത്തിന്റെ തന്ത്രങ്ങളുമായി നടന്നു കയറിയ കളിക്കൂട്ടുകാരുടെ കളി മൈതാനി വീണ്ടും ചുവടുറപ്പിക്കുന്ന ട്രവാൻകൂർ ഫയൽ ഫൗണ്ടേഷൻ പുളിക്കക്കവല സ്പോൺസർ ചെയ്യുന്ന കളിക്കൂട്ടുകാരുടെ കളി മൈതാനി കൈ ഇൻഡിപെൻഡന്റ് ഇൻഡിപെൻഡൻസ് കയ്പമംഗലത്തിന്റെ പടയാളികൾ ഒരു പുറത്ത്. ആവേശകരമായ ഒരു പോരാട്ടത്തിലേക്ക് ഇൻഡിപെൻഡൻസ് കയ്പമംഗലത്തിന്റെ പോരാളികൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ഉദയ കഞ്ഞിക്കുഴിയുടെ കളിക്കൂട്ടുകാർ ആവേശം മലകടലാകുന്ന പടയോട്ടത്തിലേക്ക് വീണ്ടും നടന്നു കയറുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ തന്നെ പടക്കളത്തിലേക്ക് ആവേശകരമായൊരു പോർക്കളം തീർക്കുന്ന പോരാളികൾ, ആവേശ പോരാട്ടത്തിലേക്ക് നടന്നു കയറുന്ന പോരാളികളായി തന്നെ ഇൻഡിപെൻഡൻസ് കയ്പമംഗലത്തിന്റെ ഇൻഡിപെൻഡൻസ് കയ്പമംഗലത്തിന്റെ കളിക്കൂട്ടുകാർ ഒരു പുറത്ത്, മറുപുറത്ത് ഇന്നിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന പോരാളികൾ. ഇന്നിന്റെ പോർക്കളം ഉദയ കഞ്ഞിക്കുഴി. ആരായിരിക്കും പടക്കളത്തിന്റെ നിലനിൽപ്പിലേക്ക്? ആര് വാഴും, ആര് വീഴുമെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി ഇൻഡിപെൻഡന്റ് ആവേശകരമായൊരു പോരാട്ടത്തിലേക്ക് കളിക്കളം നടന്നു കയറുന്ന.